മോശം ഫോം തുടരുന്ന babar azam Indian താരം വിരാട് കോഹ്ലിയെ മാതൃകയാക്കണമെന്ന് മുൻ പാക് താരം മുഷ്താഖ് അഹമ്മദ്. കരിയറിൽ ബാബറിന് ഒരിടവേള ആവശ്യമാണ്. നേരത്തെ മോശം സമയത്ത് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ വിശ്രമമെടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് തിരിച്ചുവരവ് നടത്താൻ ബാബറിനും സഹായകരമാകുമെന്നും പാക് ഇതിഹാസ താരം പറഞ്ഞു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാന്റെ ദയനീയ പ്രകടനത്തിൽ താരം ഏറെ പഴികേട്ടിരുന്നു. ഇതോടെ ലോകകപ്പിന് ശേഷം ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ബാബർ രാജിവെച്ചു. എന്നാൽ അതിനുശേഷവും മൈതാനത്ത് താരത്തിന്റെ പ്രകടനങ്ങൾ ദയനീയമായിരുന്നു. പാകിസ്ഥാൻ ടീം മാനേജ്മെന്റ് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് താരത്തിന് വിശ്രമം അനുവദിക്കണമെന്ന് മുഷ്താഖ് അഹമ്മദ് പറഞ്ഞു. 2022-ലാണ് വിരാട് ക്രിക്കറ്റിൽ നിന്ന് ഒരു മാസത്തെ അവധിയെടുത്തത്. ഏഷ്യ കപ്പിലൂടെ തിരിച്ചുവരവ് നടത്തിയ വിരാട് ഉജ്ജ്വല പ്രകടനമാണ് പിന്നീട് നടത്തിയത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ ആസ്ട്രേലിയയോട് ഇന്ത്യ കീഴടങ്ങിയെങ്കിലും ലോകകപ്പിലെ താരമായി തെരഞ്ഞെടുത്തത് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനെയാണ്. ഇതുപോലൊരു തിരിച്ചുവരവ് ബാബറിൽ നിന്നും പ്രതീക്ഷിക്കാമെന്നും മുഷ്താഖ് കൂട്ടിച്ചേർത്തു. ലോകകപ്പിന് ശേഷം അത്ര കാശാവഹമല്ല ബാബറിന്റെ പ്രകടനങ്ങൾ. നായകഭാരം ഒഴിവാക്കി കൊടുത്താൽ ബാബറിന് ബാറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും എന്ന് പാക് cricket ബോർഡ് കരുതിയെങ്കിലും ആ പ്രതീക്ഷകളൊക്കെ വെറുതെയായി. ആസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ തപ്പിത്തടയുകയാണ് താരം. 5 ഇന്നിങ്സുകളിൽ നിന്ന് നേടാനായത് വെറും 97 റൺസ് മാത്രം. ടെസ്റ്റിൽ ഒരൊറ്റ അർദ്ധ സെഞ്ചുറി പോലും ഇല്ലാതെയാണ് ബാബർ 2023 അവസാനിപ്പിച്ചത്. 2023-ൽ കളിച്ച 10 ഇന്നിങ്സുകളിൽ നിന്നായി താരം നേടിയത് വെറും 204 റൺസ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രമല്ല ഏകദിനത്തിലും ബാബറിന് പാളുന്നുണ്ട്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ദുർബലരായ നേപ്പാളിനെതിരെ നേടിയ 151 റൺസാണ് താരത്തിന്റെ സമീപകാലത്തെ ഏറ്റവും മികച്ച പ്രകടനം. ഏഷ്യ കപ്പിലെ 4 മത്സരങ്ങളിൽ നിന്ന് ഈ സെഞ്ചുറി ഉൾപ്പെടെ ബാബറിന് നേടാനായത് 207 റൺസാണ്. നായകന്റെ ഈ മോശം ഫോം പാക് ക്രിക്കറ്റിനെയും വല്ലാതെ ബാധിച്ചു. ഏഷ്യ കപ്പിൽ ഫൈനലിലെത്താൻ പോലും പാകിസ്ഥാനായില്ല. എന്നാൽ ഏകദിന ലോകകപ്പിൽ സ്ഥിതി അല്പം മെച്ചപ്പെട്ടെങ്കിലും പാക് ടീം സെമിയിലെത്താതെ പോയത് വൻ അടിയായി. 9 മത്സരങ്ങളിൽ 4 അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ താരം നേടിയത് 320 റൺസാണ്. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിലെ റൺവേട്ടക്കാരുടെ ആദ്യ 25 ബാറ്റർമാരുടെ ലിസ്റ്റിലും ബാബർ ഇല്ലായിരുന്നു. ലോകകപ്പിൽ ബാബറിന് കീഴിൽ കളിച്ച 9-ൽ 5 മത്സരങ്ങളിലും പാകിസ്ഥാൻ ദയനീയമായി തോറ്റു. ഇതിൽ ഇന്ത്യക്കെതിരെയുള്ള തോൽവി പാകിസ്ഥാനെ വേട്ടയാടി. ഇതും കൂടിയായതോടെ ബാബറിന് മുന്നിൽ രാജിവെച്ചൊഴിയാതെ മറ്റു മാർഗങ്ങളില്ല എന്നായി. നേപ്പാളിനെതിരെ സെഞ്ചുറി നേടിയ മത്സരം വരെ ബാബർ ഏവരെയും അതിശയിപ്പിച്ച ബാറ്ററായിരുന്നു. അതിനു മുമ്പുള്ള 20 മത്സരങ്ങളിൽ നിന്ന് മാത്രം 946 റൺസാണ് ബാബർ നേടിയിരുന്നത്. മാസും ക്ലാസും ഒത്തിണങ്ങിയ താരത്തിന്റെ പ്രകടനത്തെ ആരാധകരും വാഴ്ത്തിയിരുന്നു. വിരാട് കോഹ്ലിയോടാണ് പലപ്പോഴും ആരാധകർ ബാബറിനെ താരതമ്യം ചെയ്തിരുന്നത്. നായകനെന്ന നിലയിലും പാകിസ്ഥാന് മുതൽക്കൂട്ടായിരുന്നു. ബാബർ നയിച്ച 133 മത്സരങ്ങളിൽ 78 എണ്ണത്തിൽ പാകിസ്ഥാന് വിജയിക്കാനായി. 63.34 വിജയ ശതമാനം.
ഇപ്പോഴത്തെ മോശം ഫോം വിമർശകരെ ഉണർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ താരത്തിനെതിരെ പരസ്യമായി പരിഹാസങ്ങൾ കനക്കുന്നുണ്ട്. ഈ വിമർശനങ്ങൾക്ക് മറുപടി എന്നോണം കഴിഞ്ഞ ദിവസം മുൻ പാക് ക്രിക്കറ്റർ മുഹമ്മദ് യൂസുഫ് താരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴത്തെ പ്രതിസന്ധി നോക്കേണ്ടെന്നും എല്ലാം മാറിമറിയും എന്നുമായിരുന്നു യൂസുഫിന്റെ ട്വീറ്റ്.